ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ഓവുചാലിൽ മലിനജലം കെട്ടിക്കിടക്കുന്നത് ദുർഗന്ധം വമിക്കുന്നു. നിലമ്പൂർ മത്സ്യമാംസ മാർക്കറ്റിന് പിന്നിലെ ഓവുചാലിലെ ദുർഗന്ധമാണ് കച്ചവടക്കാർക്കും പൊതുജനങ്ങൾക്കും അസഹനീയമാവുന്നത്. വേനൽ കടുത്തതോടെ മഞ്ഞപ്പിത്തമടക്കമുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴാണ് നിലമ്പൂർ നഗരത്തിലെ മത്സ്യമാംസ മാർക്കറ്റിന് പിന്നിലെ ഓവുചാലിൽ മലിനജലം കെട്ടിനിന്ന് കൊതുക് വളർത്തു കേന്ദ്രമായി മാറിയിരിക്കുന്നത്. നിലമ്പൂർ നഗരസഭയിലെ ആരോഗ്യ വിഭാഗവും നഗരസഭാ അധികൃതരും ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. മലിനജലം നീക്കാതെ കെട്ടിനിൽക്കുന്നതിനാൽ കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. ആയിരക്കണക്കിന് കൊതുകുകളാണ് ഇതിന് സമീപം വട്ടമിട്ട് പറക്കുന്നത്. മത്സ്യമാംസ മാർക്കറ്റിലെയും പരിസര പ്രദേശങ്ങളിലെയും വ്യാപാരികളും സാധനങ്ങൾ വാങ്ങാനെത്തുന്നവരുമാണ് ദുർഗന്ധം സഹിക്കാൻ കഴിയാതെ മൂക്കുപൊത്തി നിൽക്കുന്നത്. ശുചിത്വത്തെയും വേനൽക്കാല പകർച്ചവ്യാധികൾ തടയുന്നതിനും ജനങ്ങൾ ബോധവൽക്കരണം നടത്തുന്ന ആരോഗ്യ വിഭാഗവും നഗരസഭയുമാണ് തങ്ങളുടെ മൂക്കിനു താഴെ മത്സ്യ മാർക്കറ്റിന് പിന്നിൽ മലിനജലം കെട്ടിനിന്ന് ജനങ്ങളുടെ ആരോഗ്യത്തിന് വെല്ലുവിളി ഉയർത്തുമ്പോൾ മൗനം പാലിക്കുന്നത്. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഏവർക്കും ലെനോറയുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ.